നാഥാ. Hello guys, welcome back to my live. എല്ലാവരും എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ക്ലീൻ ആക്കട്ടെ. ക്ലാരിറ്റി. കിഴക്ക് സൂര്യനുദിച്ചല്ലോ. ഗൈസ്, നിങ്ങൾ ന്യൂ ഇയർ ഒക്കെ അടിച്ച് പൊളിച്ചോ? വയ്യ ഗൈസ്, എൻ്റെ കണ്ണൊന്നും വയ്യ. ഇന്ന് ഹോസ്പിറ്റലിൽ പോയേക്കുമായിരുന്നു. കണ്ണിനൊക്കെ നല്ല ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്. ഈ ഹൈവേ കൂടെയുള്ള പോക്കും വരവൊക്കെ കാരണം പൊടി അടിച്ച് കയറി ഇൻഫെക്ഷനായി. അതുകൊണ്ട് എല്ലാവരും പുറത്തോട്ട് ഇറങ്ങുമ്പം ഗ്ലാസ് മാക്സിമം വെക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ ആവശ്യമുള്ള സമയത്തൊന്നും ഗ്ലാസ് വെക്കാറില്ല, അല്ലാത്ത സമയത്തെല്ലാം ഗ്ലാസ് വെക്കും. അതിൻ്റെയാണ് ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ണിനൊരു വീക്കമൊക്കെ കണ്ടോ? അതുകൊണ്ട് മാക്സിമം എല്ലാവരും റോഡിലോട്ട് ഇറങ്ങുമ്പം കൂളിംഗ് ഗ്ലാസ് വെക്കുക കേട്ടോ. ഒന്നാമത് ഈ റോഡ് പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഭയങ്കര പൊടിയും കാര്യങ്ങളും, നമുക്ക് അങ്ങോട്ടൊന്നും ഇറങ്ങാൻ പോലും പറ്റത്തില്ല. മാക്സിമം മാസ്കും കൂടെ വെക്കാൻ ശ്രമിക്കുക. അലർജിയും കാര്യങ്ങളൊക്കെ ഉള്ളവർ മാസ്ക് മാക്സിമം വെക്കുക കേട്ടോ. അല്ലെങ്കിൽ ഒരു രക്ഷയില്ല ഇപ്പോൾ ഹൈവേയിലോട്ടൊക്കെ ഇറങ്ങിയ. പാടാം ഞാൻ കീർത്തനങ്ങൾ. ആരും ഇല്ലേ ലൈവില്? ഇപ്പം ഇപ്പം അങ്ങനെ ഞാൻ എപ്പം ലൈവ് ഇട്ടാലും എൻ്റെ അവസ്ഥ ഇതാട്ടോ. നേരത്തെയൊക്കെ കണ്ടിന്യൂസ് ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. എൻ്റെ ഭാഗത്തെ കുഴപ്പം തന്നെയാണ്. ഞാൻ കണ്ടിന്യൂസ് ലൈവ് ഇടാത്തത് കൊണ്ട് തന്നെ ഇപ്പം ആളുകളൊക്കെ ഒരുപാട് കുറഞ്ഞു. കാര്യം നമ്മുടെ സ്ഥിരം നമ്മുടെ ലൈവിൽ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ച് കട്ടായിപ്പോയി ഗൈസ്.
കണ്ണാടിയായി കിഴക്ക് സൂര്യനുദിച്ചല്ലോ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ന്യൂ ഇയർ ഒക്കെ പ്രമാണിച്ച് എന്താ നിങ്ങളുടെയൊക്കെ പരിപാടി? പുതിയ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടോ? ഒരു പുതിയ വർഷമല്ലേ? പിമ്പിള് വന്നിട്ട് ലാസ്റ്റ് ഒരു പിമ്പിള് വന്നിട്ട് ലാസ്റ്റ് അത് ചൊറിയുന്ന് ചൊറിച്ചിലായി. പറയൂ കേസ്, എന്തെങ്കിലുമൊക്കെ നിങ്ങൾ പറ. ശ്രീജിന ഹായ് മോളെ, ഗുഡ് ഈവനിങ്. Good evening. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? Calicut hi, like one, thank you thank you. കുറേ നാളായി കണ്ടിട്ടില്ലേ? ഞാനങ്ങനെ ലൈവ് വരാറില്ലായിരുന്നു. ഞാൻ ആലോചിക്കും എൻ്റെ സ്ഥിരം ആൾക്കാരൊക്കെ പോയല്ലോ എന്ന്. കാര്യം നിങ്ങളൊക്കെ ഞാൻ ലൈവ് ഇടുമ്പം സ്ഥിരം ലൈവിൽ വരുന്ന ആൾക്കാരല്ലായിരുന്നോ? ഞാൻ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലൈവ് കയറുമ്പം ഞാൻ പറയാറുണ്ട് എൻ്റെ സ്ഥിരം കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, അവരെയൊന്നും ഇപ്പം കാണുന്നില്ലെന്ന്. ശ്രീജയൻ കോഴിക്കോട്, എനിക്കറിയാം അറിയാം, നമ്മുടെ ലൈവ് സ്ഥിരം വരുന്നതല്ലേ. ഇതേപോലെ പഴയ പഴയ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. നല്ല കമ്പനിയായിട്ട് ഉള്ളവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ. സുഖാണോ മോളെ? സുഖാണ്. ചേട്ടന് സുഖാണോ? ജോലിയുണ്ടോ? ജോലിക്ക് ഞാനിപ്പം പോകുന്നില്ല. ഞാൻ താൽക്കാലികമായിട്ടൊന്ന് നിർത്തി വെച്ചിരിക്കുക.
സുഖം, ഓക്കെ. ഫുഡൊക്കെ കഴിച്ചോ? പോയോ ലൈവിൽ വന്നിട്ട്? നമ്മുടെ ലൈവ് കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ചാനൽ മോണിറ്റൈസേഷനായോ? ചാനൽ മോണിറ്റൈസേഷൻ ആയില്ല. മോണിറ്റൈസേഷൻ ആവാൻ വന്ന ടൈമിൽ ഞാൻ കുറേ ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം വീഡിയോസ് ഞാൻ കണ്ടിന്യൂസ് ഇട്ടുകൊണ്ടിരുന്നിട്ട് എനിക്ക് ഇടയ്ക്കൊന്നും ഇടാൻ പറ്റിയിട്ടില്ല. ലൈവും അതേപോലെ തന്നെ ഞാൻ കണ്ടിന്യൂസ് ലൈവ് കയറുന്നുണ്ടായിരുന്നു. പിന്നെ ലൈവും പകുതിക്ക് വെച്ച് നിൽക്കേണ്ടി വന്നു. ഇപ്പം ഞാൻ വീട്ടിലിരിക്കുന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ആക്റ്റീവ് ആക്കി കൊണ്ടുവരിക. അതിൻ്റെ കൂടെ കണ്ണിനും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിപ്പോയി. ഈ റോഡ് ഹൈവേ കൂടെയുള്ള പോക്കും വരവും ഒക്കെ ആയപ്പോഴത്തേക്കിനും ഭയങ്കര ബുദ്ധിമുട്ട്, കണ്ണിന് ഇൻഫെക്ഷൻ ആയിപ്പോയായിരുന്നു. അപ്പം അതിൻ്റെ മെഡിസിനും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് കൂടുതൽ അങ്ങോട്ട് ഫോണിലോട്ടും കാര്യങ്ങളിലോ കാര്യങ്ങളൊന്നും നോക്കുന്നില്ല. ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നുള്ളതാ കണ്ണിൻ്റെയൊക്കെ വീക്കം. രണ്ട് മാക്സിമം എല്ലാവരും ഹൈവേ ഒക്കെ ഇറങ്ങുമ്പോൾ കൂളിംഗ് ഗ്ലാസ് വെക്കുക, മാസ്ക് വെക്കുക. എന്നാൽ സ്പീഡാവട്ടെ. Thank you, support ചെയ്യുന്നതിന് ഒരുപാട് thanks. ചേട്ടാ നമ്മളെയൊന്നും മറന്നില്ലേ? പിന്നെ എന്താ പരിപാടി? ന്യൂ ഇയർ ആയിട്ടൊക്കെ എന്തുവാ? എന്തെങ്കിലും പ്ലാനിങ്ങോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ഈ വർഷം സക്സസ് ആക്കാൻ വേണ്ടിയിട്ട്? നമുക്ക് ചെറിയൊരു പ്ലാനിങ് ഒക്കെ ചെറുതായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ പറയാം കേട്ടോ, പതുക്കെ പറയാം. സക്സസ് ആയാൽ കൊള്ളാം. ഞങ്ങൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട് അതിന് വേണ്ടിയിട്ട്. ദൈവം കൂടെ ഇതാക്കണ്ടേ.
ഇപ്പോൾ വന്ന കുറച്ച് പേര് മാത്രമേ ചാനൽ മോട്ടി മോണി ആവാനുള്ളൂ. ആ അതെ അതെ അതെ. നേരത്തെ നമ്മൾ ലൈവിനകത്ത് ഇഷ്ടം പോലെ പേരുണ്ടായിരുന്നല്ലോ ചേട്ടാ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ബിസിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ലൈവും വീഡിയോസൊക്കെ അങ്ങ് ലാഗായിപ്പോയി, അങ്ങോട്ട് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. പിന്നെ ഇടയ്ക്ക് ഞാനൊരു മാസത്തിൽ ഒരു വട്ടം കാണാൻ വരും, ഒന്ന് ലൈവ് ഇടും, പോകും. എന്നിട്ട് ഞാൻ പറയും ഇനി ഞാൻ കണ്ടിന്യൂസ് ലൈവ് ഇടുമെന്ന് പറയും. എന്നിട്ട് എനിക്ക് പിറ്റേ ദിവസം തൊട്ട് ഇടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇനി എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റാക്കി എടുക്കണമെന്നുണ്ട്. സമയവും നമ്മളുടെ ഒരു ഇതൊക്കെ കാരണം അങ്ങോട്ട് പറ്റുന്നുമില്ല. സബുണ്ട് one point eight seven eight K. അതെ അതെ, സബുണ്ട്. വാച്ച് അവർ ഞാനങ്ങനെ ഇപ്പം ശ്രദ്ധിക്കുന്നില്ല ഒന്നും. ഞാൻ പറഞ്ഞില്ലേ ചുമ്മാ ഇടയ്ക്കൊന്ന് ലൈവിൽ വരും, ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഒന്ന് ലൈവ് വരും. എന്നിട്ട് വിചാരിക്കും കുറേ ആൾക്കാരൊക്കെ വന്ന് നമ്മുടെ പഴയ ആൾക്കാരൊക്കെ വരുമ്പോൾ വിചാരിക്കും ഓ ഇനി കണ്ടിന്യൂസ് ലൈവ് ഇടാമെന്ന് വിചാരിക്കും. പക്ഷെ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കിനും ആ കറക്റ്റ് സമയത്ത് എന്തായാലും പറ്റത്തില്ല, ബിസി ആയിരിക്കും. അതുകൊണ്ട് ഇനി കണ്ടിന്യൂസ് ചെയ്യണമെന്നുണ്ട്. അതിനിപ്പോൾ ഇപ്പം ഞാൻ കറക്റ്റ് അങ്ങോട്ട് ഷോർട്സും കാര്യങ്ങളെല്ലാം കറക്റ്റ് ഇടുന്നുണ്ട് കേട്ടോ. ഉള്ള ഇതൊക്കെ വെച്ചിട്ട് എഡിറ്റ് ചെയ്തൊക്കെ സെറ്റാക്കി ഇടുന്നുണ്ട്. ചെറിയ രീതിയിലൊക്കെ ഒന്ന് ചാനലൊന്ന് ആക്റ്റീവാക്കി നിർത്താമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട്, ഫുഡൊക്കെ കഴിച്ചോ? നമ്മുടെ ലൈവ് കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വാ ദിവസം വാ ലൈവിൽ. ലൈവ് ദിവസം വരണമെന്നുണ്ട് ചേട്ടാ. വരുമ്പോൾ എല്ലാം ഞാൻ പറയും നാളെ തൊട്ട് ഞാൻ കണ്ടിന്യൂസ് വരുമെന്ന് പറയും. പക്ഷെ എന്ത് ചെയ്യാനാ, സമയം അങ്ങോട്ട് ഇതാവാത്തതുകൊണ്ട്. നോക്കട്ടെ, നാളെ ഒരു സാധാരണ ഞാൻ രാവിലെ അല്ലേ ലൈവ് ഇട്ടുകൊണ്ടിരുന്നത്, ഒരു പതിനൊന്ന് മണിക്കൊക്കെ അല്ലേ. എന്നാൽ നോക്കാം ഇനി കണ്ടിന്യൂസ് ലൈവൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. ഫുഡ് കഴിച്ചില്ല, എന്ത് പറ്റി, സമയമാവാത്തതുകൊണ്ടാണോ?
പിന്നെ എല്ലാം ചോദിക്കും, ഇതെന്ത് ഇത്ര ബിസി ഇത്ര ബിസി എന്താന്ന് ചോദിക്കും. ജോലിയുടേതായ തിരക്കുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചെറിയ രീതിയിൽ ഈ വർഷം കുറച്ച് കാര്യങ്ങളൊന്ന് സെറ്റാക്കി എടുക്കണമെന്നുണ്ട്. അതിൻ്റെ പുറകിലൊക്കെയാണ്. നടക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളോടൊക്കെ ഞാൻ ഷെയർ ചെയ്യാം. വൈഫ് അമ്പലത്തിൽ പോയതാ ആണോ? വന്നില്ലേ? ഇല്ലാതെ ചേട്ടൻ്റെ വീ ആ കോഴിക്കോടില്ലേ, സോറി. എന്തൊക്കെയുണ്ട് നാട്ടിൽ വിശേഷം?